സാരി ചുരിദാർ. ഫസ്റ്റ് ഇയർ ഡിഗ്രിയുടേതൊഴിച്ച് ജീവിതത്തിൽ എഴുതിയ പരീക്ഷകളത്രയും ഭയത്തോടും ഭക്തി ബഹുമാനങ്ങളോടും കൂടിയാണ് എഴുതിയിട്ടുള്ളത്. സെക്കൻഡ് ബെല്ലിനും തേർഡ് ബെല്ലിനും ഇടയിൽ കിട്ടുന്ന ആ 5 മിനിറ്റ് പുസ്തകത്തിലേക്ക് കമിഴ്ന്നു വീണ് മനസ്സിലേക്ക് ആവുന്നത്ര ആവാഹിച്ചെടുത്ത് പരീക്ഷാ ഹാളിലേക്ക് കയറിപ്പോകുന്നതായിരുന്നു പതിവ് രീതി. ഈ അവസാന നിമിഷത്തിലെ പഠനം ഉപകാരത്തേക്കാൾ ഉപദ്രവമാണ് ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ഏതോ ഒരു പ്രായത്തിൽ അതങ്ങ് നിർത്തി. പിന്നീടങ്ങോട്ട് സെക്കൻഡ് ബെല്ലിന് ശേഷം പഠിച്ചിട്ടേയില്ല. ഹാളിൽ കയറി കയ്യിലിരിക്കുന്ന പേനയും പെൻസിലും ബോക്സുമൊക്കെ തിരിച്ചും മറിച്ചും നോക്കി ഉള്ളിലെ വെപ്രാളത്തീയെ അണയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് തൊട്ടടുത്ത ബെഞ്ചിൽ പരീക്ഷ എഴുതാനിരിക്കുന്ന ഒരു കുട്ടിയെ ശ്രദ്ധിച്ചത്. എന്നോടൊപ്പം സെക്കൻഡ് ബെൽ കേൾക്കേണ്ട താമസം ഹാളിൽ കയറി വളരെ കൂളായിരിക്കുന്നു. പരീക്ഷയെ ഇത്ര ലാഘവത്തോടെ കാണുന്ന ഒരു കുട്ടിയെ അതുവരെ കണ്ടിട്ടില്ല. പിന്നീടുള്ള ദിവസങ്ങളിലാണ് മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. ആ കുട്ടി എല്ലാ ദിവസവും ഒരേ ചുരിദാറുമിട്ടാണ് പരീക്ഷയ്ക്കെത്തുന്നത്. ഇളം പച്ച നിറത്തിലുള്ള ഒരു ചുരിദാർ. അറിയാനുള്ള ആഗ്രഹം കാരണം പരീക്ഷ കഴിഞ്ഞ ഉടനെ അടുത്തെത്തി. എല്ലാ ദിവസവും ഒരേ ചുരിദാർ ഇട്ട് വരുന്നതിൻ്റെ രഹസ്യം ആരാഞ്ഞു. അപ്പോഴല്ലേ അറിയുന്നത് കഴിഞ്ഞ 2 വർഷമായി ആ കുട്ടി പരീക്ഷകൾക്ക് ആ ചുരിദാർ മാത്രമേ ഇടാറുള്ളൂ എന്നത്. പരീക്ഷകളെ വളരെ ലാഘവത്തോടെ കൈകാര്യം ചെയ്യാനുള്ള എന്തോ ഒരു മന്ത്രവിദ്യ ആ ചുരിദാറിനുണ്ടത്രേ. അതിട്ടുകൊണ്ട് എഴുതിയ പരീക്ഷകൾക്കെല്ലാം നല്ല മാർക്കും കിട്ടിയിട്ടുണ്ട്. ചുരിദാറിനെക്കുറിച്ചൊന്നും വലിയ വിവരമില്ലാത്ത ഞാൻ ചോദിച്ചു, ഇതെന്ത് ചുരിദാറാണ്? സാരി ചുരിദാർ, അങ്ങനെയാണ് അതിനു പറയുക. ഒഴുകി ഒഴുകി കിടക്കുന്ന ഒരു തരം തുണിയിൽ തുന്നിയ ഒരു ചുരിദാർ. അത്രയേ അത് സൂക്ഷിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയുള്ളൂ. അന്ന് പരീക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പറഞ്ഞു, എനിക്കൊരു സാരി ചുരിദാർ വാങ്ങണം. അന്നുവരെ ഉടുപ്പും പാവാടയും ബ്ലൗസും മാത്രമിട്ട് നടന്നിരുന്ന ഒരാൾ ചുരിദാർ ആവശ്യപ്പെടുന്നത് കേട്ട് സ്തബ്ധരായ കുറച്ചുപേർ എൻ്റെ വീട്ടിലുമുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് വാങ്ങിത്തരണം എന്ന് പറയുന്നത് എൻ്റെ ഒരു രീതിയായതിനാലും വാങ്ങിത്തരാതെ ഇരിക്കുന്നത് അവരുടെ ഒരു ശീലമായതിനാലും സാരി ചുരിദാർ എന്ന എൻ്റെ പുതിയ ആവശ്യത്തിനും ആദ്യം അത്ര വിലയൊക്കെയേ കിട്ടിയുള്ളൂ. എന്നാൽ ഇത് ബാക്കിയുള്ള ആവശ്യങ്ങൾ പോലെയല്ല, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ് സ്വസ്ഥത കൊടുക്കാത്തതിനാൽ വാങ്ങിത്തരാമെന്ന് പപ്പ ഏറ്റു.
അങ്ങനെ സാരി ചുരിദാർ എന്ന മോഹവുമായി ഇടപ്പറമ്പിലെത്തി. അവിടുത്തെ സെയിൽസ്മാനോട് പറഞ്ഞു, സാരി ചുരിദാർ വേണം. അവിടെ നിരത്തിയിട്ടിരിക്കുന്ന ബാക്കി ഉടുപ്പുകളിലേക്കെങ്ങും എൻ്റെ കണ്ണുകൾ പായാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. 10-15 മിനിറ്റ് നേരത്തെ തെരച്ചിലിന് ശേഷം അയാൾ കരിയില കൊണ്ട് തുന്നിയത് എന്ന് തോന്നും വിധമുള്ള ഒരു ചുരിദാറുമായി എത്തി. കൂടെ ഇവിടെ ഇത് മാത്രമേ ഉള്ളൂ എന്ന കഠിനമായ ഡയലോഗും. തൊട്ടുനോക്കി. ഒഴുകി ഒഴുകി കിടക്കുന്ന അതേ തുണി. കരിയിലയല്ല എന്നറിയിക്കുന്നതിന് വേണ്ടി ആവണം ഉള്ളിലെ ലൈനിങ്ങിന് നല്ല കടുത്ത വയലറ്റ് നിറം കൊടുത്തിരിക്കുന്നു. സത്യം പറഞ്ഞാൽ ആ ചുരിദാറിൽ ആകെ ഒരാശ്വാസം ഇടയ്ക്ക് തെളിഞ്ഞു നിൽക്കുന്ന ആ വയലറ്റ് നിറം മാത്രമാണ്. ഇത് വേണോ അതോ? അടുത്ത വാക്ക് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്നതിന് മുമ്പ് ഞാൻ കയറി പറഞ്ഞു, ഇത് മതി. സാരി ചുരിദാറിന് പകരം സാരി ചുരിദാർ മാത്രം, മറ്റൊന്നിനും ആ കഴിവില്ലല്ലോ. അങ്ങനെ അതുമായി വീട്ടിലെത്തി. പറയത്തക്ക പ്രതികരണമൊന്നും ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല. അമ്മയുടെ അലമാരിയിൽ വിശ്രമിക്കുന്ന പച്ചയും നീലയും ചുവപ്പും ഒഴുക്കൻ സാരികൾ എന്നെ നോക്കി ഇളിച്ചു. ചേരുന്ന ലൈനിങ്ങും ഇട്ട് തയ്ച്ചെടുത്താൽ പോരായിരുന്നോ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് ചോദിക്കും പോലെ തോന്നി. എന്തു പറയാൻ, പോയ ബുദ്ധി ആന പിടിച്ചാൽ കിട്ടില്ലല്ലോ. പരീക്ഷയൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ചുരിദാർ ഇട്ട് പരിചയിക്കാം എന്ന് കരുതിയാണ് ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ ഇട്ടതും പിന്നീട് അലക്കിയതും. രണ്ടലക്ക് കഴിഞ്ഞതോടെ ലൈനിങ്ങിന് നീളം കൂടി നിലത്തു മുട്ടുമെന്ന അവസ്ഥയായി. അതുവരെ ആ ചുരിദാറിനെക്കുറിച്ച് കമ എന്നൊരക്ഷരം മിണ്ടാതിരുന്നവരെല്ലാം സടകുടഞ്ഞെണീറ്റു. മേലിൽ ഇതിട്ട് പുറത്തു പോകരുത് എന്ന താക്കീതും തന്നു. എന്തോ അത് കേട്ടപ്പോൾ എനിക്കും വലിയൊരാശ്വാസം, ഒരു ഭാരം ഒഴിഞ്ഞതുപോലെ. അങ്ങനെ പരീക്ഷാ സ്പെഷ്യലായി വാങ്ങിയ സാരി ചുരിദാർ ഒരു പരീക്ഷ പോലും കാണാതെ വീട്ടിലൊരു കോണിൽ ഇരിപ്പായി.